ഓ വന്നു വന്നു, വലുത് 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 വലുത്, എൻ്റെ പൊന്നെ. ഓ വന്നു, വലുത് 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 വന്നു. വേണ്ട സാധനം വന്നു ഫ്രണ്ട്സ്. എന്നിട്ട് സാധനം. ഓ പെട്ടു ഫ്രണ്ട്സ്, പെട്ടു പെട്ടു, വലുത് വലുത്. എന്തിനാ എൻ്റെ പൊന്നെ. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ തീറ്റ വീഡിയോ കണ്ടില്ലേ? നമ്മളിങ്ങനെയാണ് കുത്തി വെച്ചിട്ടുള്ളത്. ഹുക്കിൻ്റെ തുമ്പത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓ പെട്ടു ഫ്രണ്ട്സ്, പെട്ടു പെട്ടു. വലുത് വലുത്. എന്തിനാ എൻ്റെ പൊന്നെ, വണ്ടം കടു വണ്ടം കടു വണ്ടം കടു. അടിപൊളി സൂപ്പർ കെട്ടോ, നല്ല വലിപ്പമുള്ള കടു. ഞാൻ വേഗം ഊരിയെടുക്കടാ, അല്ലെങ്കിൽ കൈമ കുത്തു പിടിക്കാൻ വയ്യ. വലിയ അഭ്യാസം കാണിക്കണില്ലേ, ഊരിയെടുത്തിട്ട് കാണിച്ചു തരാടാ. ഫ്രണ്ട്സ് കണ്ടാ, നല്ല വലിപ്പമുള്ളതാ. ഞാൻ അതിൻ്റെ കൊമ്പൊടിച്ച് കളഞ്ഞു. നല്ല വലിപ്പമുണ്ടാടാ, അടിപൊളി കേട്ടോ, സൂപ്പർ കണ്ടു. നല്ല കാറ്റുണ്ട് ഫ്രണ്ട്സ്, നല്ല കാറ്റ് പറഞ്ഞാൽ ഭയങ്കര കാറ്റാടാ. അടുത്ത് കുത്തി, അടുത്തത് കരിപ്പിടി കരിപ്പിടി കരിപ്പിടിടാ. കാറ്റേ നല്ല കാറ്റാ, അടിപൊളി കരിപ്പിടി, വെള്ളക്കരിപ്പിടി ചെറുതാണ്. ഓ എതിരാ പരല് പരൽ അടിപ്പരലിടാ, അടിപ്പരൽ അടിപ്പരൽ. വാടാ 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 വാടാ. ഓഹ കരിപ്പിടി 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 കിടാ. പെട്ട കരിപ്പിടി, നീളം കരിപ്പിടി, നീളം കരിപ്പിടി, നീളൻ നീളൻ. ഓ വന്ന് വലുത് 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 വന്നു. വേണ്ട സാധനം വന്നു ഫ്രണ്ട്സ്. എന്നിട്ട് സാധനം എൻ്റെ പൊന്നെ, കടു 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 വേണ്ട കണ്ടു ഫ്രണ്ട്സ്, സൂപ്പർ കടു. പെട്ട സാധനം, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി. വേണ്ട മൂസുവിൻ്റെ അത്ര വന്നത്. ഊരിയെടുക്കട്ടെ ഊരിയെടുക്കട്ടെ, വേഗം വേഗം ഊരിയെടുക്കട്ടെ. ഇങ്ങനെ പരൽ വരാറില്ലേ ഇപ്രാവശ്യം? ചെറിയ പരലുകൾ ചില ഇതിൽ കുറേ പരലുകളുണ്ട്. പരലുകൾ അധികം ഇതിൽ വരാറില്ല. കരിപ്പിടിയാണ് മെയിനായിട്ടുണ്ടാവുക. കുറേ കരിപ്പിടിയും കടുണ്ടാവും. വാ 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 വാ. അത്യാവശ്യം വലിപ്പമുള്ള അടിപ്പരലേ, നല്ല വലിപ്പമുള്ളതാ കണ്ടാ. പെട്ടയ്ക്കണ പെട്ടയ്ക്കണ നോക്കിയാ ഊരിപ്പോവും, പെട്ടെന്ന് ഊരിപ്പോവും. ചെറിയ ഹുക്കായ കാരണേ. പിന്നെ കുറച്ച് വായ വലിപ്പമുള്ളതാ കണ്ടാ. ഇത് പെട്ടെന്ന് ഊരി പോതിയെന്ന് ചുണ്ട് പൊട്ടിയിട്ട്.
ഓ വന്നു വന്നു, വലുത് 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 വലുത്. ഒറ്റ പൊന്നെ വണ്ട കരിപ്പിടി, വണ്ടൻ വണ്ടൻ, തൃശ്ശൂർ ഭാഷയുടെ വണ്ടൻ വണ്ടൻ. അയ്യോ എൻ്റെ പൊന്നോ, നല്ല വലിപ്പമുണ്ട് ഫ്രണ്ട്സ്. വലുത് വലുത് വലുത്, വളരെ വലുത്, വളരെ വലുതാട്ടാ. അയ്യോ നല്ല അടിപൊളി പരലുള്ള ഫ്രണ്ട്സ്. ഒക്കെ ഒരേ പോലെ നല്ല വലിപ്പമുള്ളത് അടിപ്പരല്. സൂപ്പർ സാധനങ്ങൾ, സൂപ്പർ. കണ്ട അതവിടെ ചുണ്ട് പൊട്ടിടി പോറായി. വാട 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 വാട. ഓഹ എന്തിട്ടല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ പറ്റണത്. വാട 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 വാട. ഡിപ്പരല് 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 ഡിപ്പരല്. വളരെ ചെറിയൊരു കരിപ്പിടി, വളരെ ചെറിയ കരിപ്പിടിയാണ് ഫ്രണ്ട്സ്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാ. നമ്മളെ ഇന്നത്തോട് ഇല്ല ഈ മീനോട് കൂടി വീഡിയോ നിർത്താട്ടാ. എന്നുവെച്ച് കുറേ നേരമായി നമ്മളിപ്പോൾ അത്യാവശ്യം നമുക്ക് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിർത്താണ്. ഇത് വളരെ ചെറുതാണ്, നമ്മൾ ഇതിനായിരിക്കുന്ന വീട്. നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്താണ് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, നമുക്കിന്ന് കിട്ടിയ മീട്ടാ അടിപൊളിയായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് നല്ല വലിപ്പമുള്ള കടു, പിന്നെ കരിപ്പിടി, നല്ല വലിപ്പമുള്ള കരിപ്പിടികളാണ്. പിന്നെ പരലുകളും അടിപ്പരലുകളാടാ, നല്ല വലിപ്പമുണ്ട്. സൂപ്പർ കടുകളാ, സൂപ്പർ കട, രണ്ട് സൂപ്പർ കടു ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.